ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിനാലാമത്തെ തിരുവചനം. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? കൊടുത്തിടത്തോളം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ? പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. നസ്രായനിൽ നിന്നും ഒരു തിരുവചനത്തിൽ രണ്ട് ചോദ്യങ്ങൾ നാം കേൾക്കുന്ന ദിവസം. നിങ്ങൾക്ക് എന്ത് മേന്മയാണ് ഉള്ളത് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ വായ്പ കൊടുക്കുകയാണെങ്കിൽ എന്ന ആദ്യത്തെ ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ കർത്താവിൻ്റെ രണ്ടാമത്തെ ചോദ്യം കൂടി ഒന്ന് ശ്രദ്ധിക്കാം. എന്താണ് കർത്താവിൻ്റെ രണ്ടാമത്തെ ചോദ്യം? കൊടുത്തിടത്തോളം, ഇതുവരെ കൊടുത്തത് തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ? വളരെ ശ്രദ്ധയോടെ കേൾക്കുകയാണെങ്കിൽ വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട, വിലയിരുത്തേണ്ട രണ്ട് ചോദ്യങ്ങൾ. ഇവിടെ രണ്ടാമത്തെ ചോദ്യത്തിൽ കർത്താവ് കൊടുത്തവനെയും വാങ്ങിയവനെയും പാപി എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ കർത്താവ് അതിക്രൂരമായി സഹായം ചെയ്യാൻ പോയ ഒരു നല്ല മനുഷ്യനെ പാപി എന്ന് വിളിക്കുന്നത്? അതുപോലെ തന്നെ എന്തുകൊണ്ടായിരിക്കാം പല കാരണങ്ങളാൽ ദാരിദ്ര്യം വന്ന് വാതിലിൽ മുട്ടിയ ഒരു സാധു മനുഷ്യനെ വായ്പ വാങ്ങി എന്ന പേരിൽ പാപി എന്ന് അഭിസംബോധന ചെയ്യുന്നത്? നമ്മുടെ കുഞ്ഞു ബുദ്ധിയിൽ നമുക്ക് വേണമെങ്കിൽ ആ രണ്ടു പേരെ ഇങ്ങനെ വിലയിരുത്താം. ഒരുത്തൻ അവൻ്റെ ചെറിയ സമ്പാദ്യത്തിൽ നിന്നും, നമുക്കെല്ലാം ദൈവം എത്ര തന്നാലും നമ്മൾ അദാനിയും അംബാനിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമ്മുടെ സമ്പാദ്യമെല്ലാം വളരെ ചെറുതാണല്ലോ, അല്ലേ? അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുഞ്ഞു സമ്പാദ്യത്തിൽ നിന്നും നാം ഒരാളെ സഹായിക്കുമ്പോൾ അങ്ങനെയുള്ള നാം വായ്പ കൊടുത്ത് തിരിച്ചു കിട്ടാതെ ആകുമ്പോൾ സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും അല്പം ബലം കൊടുത്താൽ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ വായ്പ തന്നിൽ നിന്നും വാങ്ങിയവരെ ഉപദ്രവിക്കുകയും നിരന്തരം ശല്യം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും വലിയ തുക പലിശയായി മാത്രം വാങ്ങി വാങ്ങുന്ന തുക മുതലിലേക്ക് ചേർക്കാതെ കൊള്ള പലിശ ഇനത്തിൽ മാത്രം പോക്കറ്റിലാക്കുന്ന വ്യക്തികളെ ഉദ്ദേശിച്ചായിരിക്കാം കർത്താവ് ഇവിടെ കൊടുക്കുന്നവനെ പാപി എന്ന തൻ്റെ വചനം കൊണ്ട് വിളിക്കുന്നത്. ഇനി രണ്ടാമത്തെ കൂട്ടരെയും, അവർ ആരാണ്? കടം വാങ്ങുന്നവർ, അവരെയും പാപി എന്ന് വിളിക്കുന്ന തിരുവചനം.
സൗകര്യം പോലെ തഞ്ചത്തിൽ വായ്പ വാങ്ങി അത് തിരിച്ചു കൊടുക്കാൻ ചെറിയ ഒരു ശ്രമം പോലും നടത്താതെ പലരിൽ നിന്നായി പല സഹായവും പോക്കറ്റിലാക്കി വാങ്ങിയ വായ്പയുടെ കാര്യം തന്നെ സൗകര്യം പോലെ മറന്ന് തൻ്റെ തൊഴിലിൽ നല്ല വരുമാനത്തിനായി അധ്വാനിക്കാതെ, തൻ്റെ ജോലിയും ഉത്തരവാദിത്തങ്ങളും ശരിയായി നിറവേറ്റാതെ കിട്ടുന്ന ചെറിയ ശമ്പളം ആവശ്യത്തിനുമപ്പുറം ധൂർത്തടിച്ച് നല്ല കാഴ്ചയുള്ള മോടിയുള്ള ജീവിതം നയിക്കുവാൻ നല്ലൊരു പങ്കും ചെലവാക്കി കിട്ടുന്നതിൽ ഒരു ഭാഗം മാറ്റിവെച്ച് ആ തുകയെങ്കിലും തൻ്റെ കടക്കാരുടെ കടം വീട്ടാൻ ഉപയോഗിക്കാതെ വായ്പ കൊടുത്ത ആളെ വേദനിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന, അഗ്രസീവാക്കുന്ന, വാങ്ങിയ തുക കുറേശ്ശെങ്കിലും തിരിച്ചടയ്ക്കണം എന്ന മനോഭാവമില്ലാത്ത കൂട്ടരെയായിരിക്കാം കർത്താവ് ഇവിടെ ഈ തിരുവചനത്തിൽ രണ്ടാമത്തെ പാപികളായി എണ്ണിയിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ കൊടുക്കുന്നവനും വാങ്ങുന്നവനും കർത്താവിൻ്റെ കണ്ണിൽ പാപികൾ. എങ്കിൽ പിന്നെ കൊടുക്കാനും വാങ്ങാനും പോകാതിരുന്നാൽ അങ്ങ് പോരെ ഞാൻ പാപിയാകാതിരിക്കാൻ? ഇവിടെയാണ് കർത്താവിൻ്റെ ഈ തിരുവചനത്തിലെ ആദ്യത്തെ ചോദ്യത്തിൻ്റെ പ്രാധാന്യം. എന്താണ് ആ ചോദ്യം? തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്ത് മേന്മയാണ് ഉള്ളത്? എന്തായിരിക്കും നസ്രായൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്? നമ്മുടെ കർത്താവിനെ നമ്മെ നന്മയുള്ളവരാക്കണം, ശ്രേഷ്ഠരാക്കണം, മേന്മയുള്ളവരാക്കണം. സ്നേഹവും ദയയും നമ്മിൽ വളർത്താൻ ആവശ്യപ്പെടുന്ന യേശു. എങ്ങനെയുള്ള സ്നേഹം? അൺകണ്ടീഷണൽ ലവ്, ഒരു ഉപാധികളുമില്ലാത്ത സ്നേഹം. എങ്ങനെയുള്ള ദയ? തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയില്ലാതെ ചെയ്യുന്ന കരുണ, സേവനം. നമ്മുടെ ചെറിയ ചിന്താഗതിയിൽ നിന്ന് ഉയർന്ന് സ്വാർത്ഥതയുടെ അതിർത്തികൾ വിട്ട് മറ്റൊരാളുടെ, ചിലപ്പോൾ അതുവരെ നമുക്കറിയാത്ത ഒരു വ്യക്തിയെ കർത്താവ് നമ്മുടെ മുൻപിൽ കൊടുന്നു നിർത്തുമ്പോൾ അങ്ങനെയുള്ള അപ്രതീക്ഷിതരായവരോട് പോലും കാണിക്കുവാൻ സാധിക്കുന്ന ദയ, അങ്ങനെയുള്ള ഒരു ഹൃദയത്തിനുടമയായി മേന്മയുള്ള ശ്രേഷ്ഠമായൊരു ജീവിതം, അതും ലോകത്തിൻ്റെ കണ്ണുകളിലല്ല, മറിച്ച് നസ്രായൻ്റെ കണ്ണിൽ ശ്രേഷ്ഠമായൊരു ജീവിതം നയിക്കുവാൻ, ഒരു ജീവിതം ഓടിത്തീർക്കുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.